M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. U E F A World Cup qualification മത്സരത്തിൽ ഇന്ന് ഫ്രാൻസും അസർബൈജാനും തമ്മിൽ ഇന്ന് ഏറ്റുമുട്ടിയിരുന്നു. ഇന്ന് ഫ്രാൻസ് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് അസർബൈജാനെ ഇന്ന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ഫ്രാൻസിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് കിലിയൻ എംബാപ്പെ, റാബിയറ്റ്, ഫ്ലോറിയൻ തൗവിൻ എന്നിവരായിരുന്നു. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഫ്രാൻസ് ടീം ഇന്ന് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ മത്സരത്തിലെ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് അത് ഫ്രാൻസ് തന്നെയായിരുന്നു. ഇന്ന് ഫ്രാൻസിന് എഴുപത്തിയേഴ് ശതമാനം പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ട് ബിഗ് ചാൻസുകൾ, അതുപോലെ തന്നെ പത്ത് കോർണറുകൾ ഇന്ന് ഫ്രാൻസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പതിനാല് ഫ്രീ കിക്കുകൾ ഫ്രീ കിക്കായിരുന്നു ഇന്ന് ഫ്രാൻസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു മികച്ച കണക്ക് തന്നെയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ എൺപതാമത്തെ മിനിറ്റിൽ തന്നെ ഇന്ന് കിലിയൻ എംബാപ്പയ്ക്ക് പരിക്ക് പറ്റി പുറത്തു പോകേണ്ടി വന്നിരുന്നു. എംബാപ്പയുടെ പകരക്കാരനായി വന്നിട്ടുണ്ടായിരുന്നത് ഫ്ലോറിയൻ തോവിൻ ആയിരുന്നു. ഫ്ലോറിയൻ തോവിൻ വന്ന മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ താരം ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് മികച്ച രീതിയിൽ തന്നെ താരം ഇന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കളിയിലെ പ്ലെയർ ഓഫ് the match അത് കിലിയൻ എംബാപ്പയ്ക്ക് തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.